Nature life TVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോഴുള്ളത് കായംകുളം വെട്ടിക്കോട് സെൻറ്ററിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജോസുകുട്ടി രാജമ്മ ദമ്പതികളാണ്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് പരിചയപ്പെട്ടോളൂ, പേര് പറഞ്ഞ്.
രാജമ്മ ജോസ്, ജോസുകുട്ടി.
എവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ പാറ്റ്നയിൽ നിന്ന് വരുന്നു.
പാറ്റ്നയിൽ സെറ്റിൽഡാണ് അല്ലേ?
പാറ്റ്നയിൽ
ഓക്കെ ഓക്കെ. ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്താണ്?
ഇങ്ങനെ അസുഖം വന്ന് Arthritis പലയിടത്തും പിന്നെ ആയുർവേദിക്കും അലോപ്പതിയും ഹോമിയും ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ അതിലൊന്നും ഒരു സൗഖ്യം കിട്ടിയില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്ന് ചികിത്സിക്കാൻ തുടങ്ങിയത്,
അപ്പോൾ പല മരുന്നുകളും പരീക്ഷിച്ച് തോറ്റതിന് ശേഷമാണ് പ്രകൃതിയിലേക്ക് വന്നത്.
പരീക്ഷിച്ചു വന്നത്. ഇതറിയില്ലായിരുന്നു, ആദ്യമായിട്ട് കേട്ടതാണ്.
പ്രകൃതിയിൽ വന്നതിന് ശേഷം, ഇവിടെ വന്നതിന് ശേഷമുള്ള അനുഭവം എന്താണ്? ഒരു മാസം, നാളേക്കൊരു മാസം തികയാണ് അല്ലേ?
ആ,
ഒരു അനുഭവം, നിങ്ങളുടെ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കാവോ?
ഒത്തിരി നല്ല അനുഭവമാണ്. വന്ന് ഇവിടുത്തെ ആ ജീവിതം നല്ലൊരു അനുഭവം തന്നെയാണ്. ഇവിടുത്തെ ആൾക്കാരുടെ ആ പെരുമാറ്റങ്ങളും നല്ലൊരു അനുഭവമാണ്.
ഭക്ഷണ രീതിയും പെരുമാറ്റം.
പിന്നെ വന്നത് ഒരുപാട് രോഗത്തിന് മാറ്റം വന്നിട്ടുണ്ട്. നടക്കാൻ മേലാത്ത സ്ഥിതിയിൽ നിന്ന് ഇപ്പോൾ ഇത്രയും നടക്കുന്നുണ്ട്. മരുന്ന് കഴിക്കാത്ത തന്നെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ഇത്രയും നമ്മൾ മരുന്ന് കഴിക്കാതെ ഇത്രയും മുന്നോട്ട് വന്നു. അപ്പോൾ അതിൽ ഏറ്റവും നല്ല സന്തോഷമാണ് മരുന്ന് കഴിക്കാതെ നമ്മൾ ഇത്രയും വരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോഴാന്നേലും പുള്ളിക്ക് നടക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല, വേദനയ്ക്ക് ഒരുപാട് ആശ്വാസമുണ്ട്.
ഓക്കെ
രാത്രിയിലാണെങ്കിൽ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഉറങ്ങാനും എല്ലാം സാധിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ വന്നിട്ട് മരുന്നില്ലാത്തൊരു സിറ്റുവേഷനിൽ നമുക്ക് ജീവിക്കാനും അതുപോലെ തന്നെ ഇവിടുത്തെ ഭക്ഷണ രീതി
ജീവിക്കാൻ പറ്റും. ഫുഡാണേലും ഭക്ഷണ രീതി കുഴപ്പമില്ല, നമുക്ക് നല്ലതായിട്ട് പോകുന്നുണ്ട്.
അല്ല, പ്രത്യേകിച്ച് ചോദിക്കാൻ കാരണം പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, ഇവിടെ ഭക്ഷണമില്ല, പട്ടിണി ഇടുകയാണ്, അങ്ങനെയുള്ള ഒരു ചിന്താഗതി തോന്നിയിട്ടില്ല.
എനിക്കത് ഇതുവരെയും തോന്നിയിട്ടില്ല. എനിക്കത് ഓക്കെ.
നമുക്ക് ആവശ്യത്തിനുള്ള
കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ ഫ്രൂട്ട്സാണ് അല്ലെ റാഗിയാണ്, നമുക്കത് ആവശ്യത്തിനുണ്ട്. അത് കഴിഞ്ഞ് ജ്യൂസ്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം, അത് കഴിഞ്ഞ് പിന്നെയും ജ്യൂസ്, പിന്നെയും വൈകിട്ടത്തെ ഭക്ഷണം. അപ്പോൾ അത് നമുക്കൊരു
ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയില്ല.
അല്ല, ഇങ്ങനത്തെ ഭക്ഷണ രീതിയിൽ നമുക്ക് ജീവിക്കാം എന്നുള്ള
ജീവിക്കാം, യാതൊരു കുഴപ്പമില്ല.
അങ്ങനെ.
എനിക്കിതുവരെ അതൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. എൻ്റെ മോള് വരെ എന്നോട് ചോദിച്ചു, പിന്നെ മമ്മി നിങ്ങളിങ്ങനെ ജീവിക്കാൻ പോവുകയാണോ? ഞാൻ പറഞ്ഞു, ഇനി ഇങ്ങനെ ജീവിക്കാൻ പോവുകയാണെന്ന് ചോദിച്ചു.
അപ്പോൾ ഓക്കെ, അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ വന്നിട്ടുണ്ട്.
സത്യം ഒരു വിശ്വാസത്തിലാണ് ജോസേട്ടാ ഞങ്ങളിവിടെ വന്നത്. ഈ ചികിത്സ ഞങ്ങൾക്കൊരു ഭൂരിഭാഗം മാറ്റം കിട്ടും, ഒരു നല്ലൊരു രീതി കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിവിടെ വന്നതും.
Very good.
യോഗ ഏറ്റവും നല്ലൊരു പുള്ളി യോഗ ചെയ്യാത്തടത്ത് ഇപ്പം യോഗ ചെയ്യുന്നുണ്ട്. വേദനയാണെങ്കിലും ആ യോഗ ചെയ്യുമ്പോൾ ഇച്ചിരി വേദനയൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ നല്ലൊരു ബെനിഫിറ്റാണ് കിട്ടുന്നത്.
കിട്ടുന്നത് ചെയ്യുന്ന നേരത്തുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ,
ബുദ്ധിമുട്ടേ ഉള്ളൂ. അന്നേരം ചില ചില സ്ഥലങ്ങളിൽ വേദന ഉള്ളതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ.
നോർമലേ.
നൂന്ന് കിടക്കാത്ത ഞാൻ നൂന്ന് കിടക്കുന്നുണ്ട്. ഞാൻ ഒരു വശം മാത്രമേ ചരിഞ്ഞ് കിടക്കുള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചരിഞ്ഞ് കിടക്കാൻ പറ്റുന്നുണ്ട്. വേദനയ്ക്ക് ഒരുപാട് ആശ്വാസമുണ്ട്.
ഓക്കെ, ഫ്രീ ആയിട്ട് നമുക്ക് കിടക്കാനുള്ള ഒരു സൗകര്യമായി.
അത്രയും ഒരു കിടക്കാനുള്ള സൗകര്യമുണ്ട്, ഉറക്കവും കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ജ്യൂസ് വന്ന സമയത്ത് വളരെ ഇങ്ങനെ കുനിഞ്ഞ് വന്നിരുന്നൊരു പാർട്ടികളാണ്. അവരിപ്പോൾ വളരെ ഉയരം കൂടി നടക്കുന്ന ഒരു കണ്ടീഷനിലായിട്ടുണ്ട് ഇപ്പോൾ.
എനിക്ക് ഇച്ചിരി കൂടെ ഉയരം വെച്ചെന്ന് തോന്നുന്നു എടുത്തിട്ടാ,
ഓക്കെ ഓക്കെ.
അത് വണ്ണം കുറഞ്ഞോണ്ടാന്ന് തോന്നുന്നില്ല.
ഇവിടെ വരുമ്പോൾ ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നോ?
190 ആയിരുന്നു. ആ
190 ആയിരുന്നു. അപ്പം തന്നെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, മരുന്ന് ഞാൻ കഴിക്കുന്നില്ല.
മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നില്ല.
ഞാൻ ഡിസംബർ ജനുവരി ഫെബ്രുവരിയിൽ ആയുർവേദിക്കിൻ്റെ ഇത് മരുന്ന് കഴിച്ചു, പിന്നെ അത് നിർത്തി.
അലോപ്പതിയിൽ പോയിട്ടില്ല ഷുഗറിന് വേണ്ടി?
അലോപ്പതി ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
തന്നു മരുന്ന് തന്നു, ഞാൻ കഴിച്ചില്ല.
ഓക്കെ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഷുഗറിനുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഷുഗർ കംപ്ലീറ്റ് മാറി.
ഓ, വെരി ഗുഡ്.
ആ കംപ്ലീറ്റ് മാറി. 95 വന്നു.
95 വന്നാ പിന്നെ ഷുഗർ കഴിക്കുന്ന കണ്ടീഷനായി.
ആ
അപ്പോൾ
ഈ 10-ാം തീയതി മുതൽ ഞങ്ങൾ ഒരു മരുന്നും കഴിക്കുന്നില്ല. മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നേ. ഇങ്ങോട്ട് പോരാൻ നേരത്തും ഞങ്ങൾ ഓർഡർ ചെയ്ത മരുന്ന് ഒരു പാക്കറ്റ് മേടിച്ച് വീട്ടിൽ വെച്ചേച്ച് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇനിയപ്പോൾ അതൊക്കെ യൂസ്ഫുൾ അല്ലല്ലോ, അതൊക്കെ ഇനിയും കളയാൻ,
നല്ല ആദ്യമേ തന്നെ യൂസ്ലെസ് ആയിരുന്നു. ഇനിയിപ്പോൾ അത് യൂസ്ഫുള്ളായിട്ട് നമ്മൾ കളയാം, എറിഞ്ഞ് കളയാം അല്ലേ?
അത് എടുക്കേണ്ട ആവശ്യമില്ല. അത് വന്ന മരുന്നാ, പാക്കറ്റേ പൊട്ടിച്ചില്ല, കൊറിയർ വന്നത്.
Very good. അപ്പം നമ്മൾക്ക് ഇവിടെ വന്നതിന് ശേഷമുള്ള അനുഭവം തീർച്ചയായിട്ടും നമുക്ക് മരുന്നില്ലാതെ ജീവിക്കാമെന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
അത് ആ മരുന്നില്ല ജീവിക്കാം, ഈ ഭക്ഷണത്തിനും ജീവിക്കാം.
അപ്പം നമ്മളിപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ പലരും കാണുന്നുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾക്ക് പറയാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു എന്താ ഒരു അഭിപ്രായം എന്താണ്?
കാണുന്നുണ്ട്. ആരും ഇതിൽ വന്ന് സഹകരിക്കുക, ഇതിൽ ജീവിക്കുക. ഈ ഭക്ഷണം എല്ലാവർക്കും വയറ് നിറയുന്ന ഭക്ഷണം തന്നെയാണ്. കാരണം ടൈമിൽ ടൈമിലെല്ലാം കിട്ടുന്നുണ്ട്. ജ്യൂസ് ആണേലും ഫ്രൂട്ട്സ് ആണേലും ഭക്ഷണമാണേലും അല്ലേ, എല്ലാം കിട്ടുന്നുണ്ട്.
അതെ,
അപ്പോൾ അത്രയും ഭക്ഷണം നമുക്കത് ജീവിക്കാൻ അത് മതി.
ജീവിക്കാനത് മതി.
നമ്മൾ മനുഷ്യർക്ക് അത്രയും പോരെ? ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കണ്ട, ജീവിക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചാൽ പോരെ? അപ്പോൾ അങ്ങനെയുള്ള അത് എല്ലാവർക്കും നല്ല, ഞങ്ങൾക്ക് പറ്റിയ അനുഭവം നല്ല അനുഭവം. അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് വരിക, ഇതിൽ ജീവിക്കുക. പിന്നെ അതുപോലെ ഡോക്ടറിൻ്റെ നല്ല ഒരു പ്രസൻസാണ് ഉള്ളത്. ഏത് കാര്യത്തിന് എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ഓടി വരികയും നോക്കുകയും കാണുകയും, അത് ഏറ്റവും വലിയ പ്രസൻസ്. അതുപോലെ ഇവിടുത്തെ രണ്ട് പെൺപിള്ളേർ ഒരു ചിരിച്ച മുഖമായിട്ട് ആ കൊച്ചുങ്ങളുടെ ട്രീറ്റ്മെൻറ്റും എല്ലാം, അവരെ കാണുമ്പം നമ്മുടെ രോഗം പകുതിയും മാറും.
ഓക്കെ.
അതുപോലെ ഡോക്ടർ തന്നെ എപ്പോഴും പൊട്ടിച്ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഡോക്ടർ.
അത് തന്നെയാ പോസിറ്റീവ്.
അതൊരു പോസിറ്റീവ് എനർജി നമുക്ക്.
പിന്നെ ജോസിയേട്ടൻ നല്ലൊരു ചേട്ടനാണ് ഞങ്ങൾക്ക്.
അയ്യോ, ഓക്കെ. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ഒരു മാസത്തോളം ഇവിടെ താമസിച്ച് ഇവിടുത്തെ ചികിത്സാ രീതി എന്ന് പറയില്ലേ, ഭക്ഷണ രീതി കൊണ്ട് നമുക്ക് സൗഖ്യം കിട്ടി.
ആ, ഒരു മാസം
ഒരു 90% 95% സൗഖ്യം കിട്ടിയെന്ന് പറയാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ജോസിയേട്ടാ
തീർച്ചയായിട്ടും. തുടർന്ന് ഇത് തന്നെ കൊണ്ടുപോകുന്നുള്ള പരിപൂർണ്ണ വിശ്വാസം വന്നിട്ടുണ്ട്.
കൊണ്ടുപോകാനാ. ആ,
അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് പങ്കുവെച്ചതിന് നന്ദി.
നന്ദി.
Thank you.